ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലുള്ള സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ ഹോം സെൻ്ററൊക്കെ പോലത്തെ ഒരു ഷോപ്പാണിത്. ഫർണിച്ചറും കാര്യങ്ങളും ഉണ്ട്, അതുപോലെ വാൾ ഡെക്കർ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറച്ച് റേറ്റ് വരുന്നുണ്ട് ഇതിനൊക്കെ, എങ്കിലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മളിവിടെ ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് പ്രോഡക്റ്റ് തന്നെ നമുക്ക് നാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ നല്ലൊരു ഷോപ്പ് കണ്ടപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഞാൻ ഹോം സെൻ്റർക്ക് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ ഷോപ്പ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. കോഴിക്കോടൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു യൂസ്ഫുള്ളായ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. എല്ലാ സാധനങ്ങളും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടും ഒക്കെ കേട്ടോ. പിന്നെ കുറച്ച് റേറ്റിൻ്റെ കാര്യം കുറച്ച് എന്താ പറയുക, ഭയങ്കര കൂടുതൽ നല്ല എന്നാൽ ചില സാധനങ്ങളൊക്കെ വർത്തായിട്ടുണ്ട്, ചിലതിനൊക്കെ കുറച്ച് പ്രൈസ് കൂടുതലായി തോന്നി. എങ്കിലും നമുക്ക് നല്ല ഐറ്റം സാധനങ്ങൾക്ക് ചിലതിനൊക്കെ നമുക്ക് റേറ്റ് കൊടുക്കണമല്ലോ, അങ്ങനെ ആ ഒരു രീതിയിലായി. പിന്നെ വീഡിയോ എടുക്കുന്നൊന്നും അവിടെ അത്ര അലോഡല്ല കേട്ടോ. ഞാനവർ കാണാത്ത രീതിയിലൊക്കെ എടുത്തതാണ്. പിന്നെ അവരെന്നോട് പറഞ്ഞു കേട്ടോ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അവരോട് പറഞ്ഞു, അവിടുത്തെ സെക്യൂരിറ്റിനോട് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തോളേം, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ അവരെന്നോട് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓക്കെ എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു അവിടുന്ന്. ഞാനൊന്നും വാങ്ങിക്കാൻ വേണ്ടി പോയതല്ല, ഞാൻ കോഴിക്കോട് നമ്മളെ ഹോം സെൻറ്റർ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് പോയ സമയത്താണ് ഈ ഒരു ഷോപ്പ് ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ വിസിറ്റ് ചെയ്തതാണ്. എന്തായാലും നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് കേട്ടോ അവിടെ ഉള്ളതൊക്കെ. നിങ്ങൾ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പോയവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നല്ലതാണെങ്കിൽ ആളുകൾക്ക് ഉപകാരപ്പെടുമല്ലോ, അത് വാങ്ങിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും നല്ല കുറച്ചൊക്കെ സാധനങ്ങൾക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് ഇങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നോക്കി വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അറ്റ്ലീസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. റേറ്റ് കാണേണ്ടവരിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങളവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ, ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
ഇതൊക്കെ സെപ്പറേറ്റ് പീസിനാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റിൽ കണ്ട പ്ലേറ്റിന് ആ ഒരു 600-700 രൂപേൻ്റെ ഉള്ളിലാണ്. ഈ ഒരു പ്ലേറ്റ് നീളത്തിലുള്ളത് വരുന്നതിന് 1600 രൂപേൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തെ റേറ്റാണ്. അന്ന് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടാവും കേട്ടോ, ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ വിസിറ്റ് ചെയ്യും. പിന്നെ കുറച്ച് നല്ല കളക്ഷൻസൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്താണ് കേട്ടോ. പിന്നെ ഈ ഒരു കപ്പിന് വരുന്നതാണ് കേട്ടോ. ചെറിയൊരു ബൗളിന് വരുന്നതാണ് 185 രൂപ. ഇതിന് 695 രൂപ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കപ്പും സോസറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മഗ് മാത്രമല്ല, ഇതിന് 295 രൂപയായിട്ടാണ് വരുന്നത് കേട്ടോ. എല്ലാം അത്യാവശ്യം സൈസ് വരുന്നുണ്ട്, കപ്പ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറിയ ബൗളുകൾ, ഓരോ പീസിൻ്റെ ഒക്കെ റേറ്റ് പറ്റുന്നത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കെന്താന്നോ, ഞാൻ സാധാരണ ഈ ഓരോന്നിൻ്റെ പ്രൈസ് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതുകൊണ്ടേ ഈ പ്രൈസ് പറയാതെ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്, എന്താ നിങ്ങളോട് പറയാന്നുള്ളത്. പിന്നെ ഈ ഒരു പ്ലേറ്റും കപ്പൊക്കെ നല്ല ഒരു ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ക്യാൻഡിൽ ഹോൾഡറൊക്കെ പോലത്തെ ആ ഒരു ടൈപ്പാണ്. പിന്നെ അതാ ഇത് ഡിന്നർ സെറ്റല്ല, ഇത് സെപ്പറേറ്റ്, എല്ലാം സെപ്പറേറ്റ് പീസ് റേറ്റാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ടീ പോട്ടാണ് കേട്ടോ വരുന്നത്. രണ്ട് ടൈപ്പ് ടീ പോട്ട് ഞാൻ കാണിച്ചു തന്നു. ഏകദേശം ഒരു 790ഒക്കെ റേറ്റ് വരുന്നതിന്. പിന്നെ പ്ലേറ്റുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ പ്ലെയിൻ വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്. എല്ലാം ഒരു 10% ഒക്കെ ഓഫർ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഭയങ്കര റേറ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലത് വർത്തായതും ഉണ്ട് അവിടെ. അതായത് ഇപ്പോൾ വാൾഡെക്കർ ഐറ്റംസൊക്കെ എനിക്ക് വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ പ്ലേറ്റുകളും കാര്യങ്ങളും ചിലതൊക്കെ നല്ലതുണ്ട്. ഇതാ ഈ ഒരു പ്ലേറ്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ ഓഫർ ഇട്ടതുണ്ട് കേട്ടോ. ചിലതൊക്കെ ഡിന്നർ സെറ്റിനൊക്കെ ഓഫറുണ്ട്. അതുപോലെ ഈ ഒരു ബൗളിന് 1350 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് വരുന്നുണ്ട്, ചെറിയ പ്ലേറ്റിന് കേട്ടോ. 290 ഒരു പീസിന് വരുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഓഫറിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വലിയ ബൗളിനും 1350 രൂപയാണ് വരുന്നത്. അങ്ങനെ കേട്ടോ. പിന്നെ ഈ ചെറിയ ബൗളിന് 450ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് 3465-ന്റെ ഒരു ഡിന്നർ സെറ്റാണ്. 180 പീസാണ് വരുന്നത്. പിന്നെ ഇത് മഗ്ഗുകളാണ്. ഇതൊക്കെ ഓരോരോ പീസിനാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു സെറ്റിന് 4599 രൂപ വരുന്നുണ്ട്. 32 പീസാണ്. ഇതൊക്കെ മെലാമിനാണ് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു സെറ്റ്, ഡിന്നർ സെറ്റ്. പിന്നെ 2995-ന്റെ 24 പീസിൻ്റെ സെറ്റാണ് ഈ കാണുന്നത്. ഇത് മെലാമിൻ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടീ പോട്ട് വരുന്നുണ്ട്. ഇതിന് 290 റേറ്റ് വരുന്നത്.
മെലാമിനാണോയെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ല, പക്ഷേ ടീ പോട്ട് മെലാമിനല്ല, ഞാൻ പറഞ്ഞത് ആ ഡിന്നർ സെറ്റിൻ്റെ കാര്യമാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഗ്ലാസുകൾക്കൊക്കെ ഇപ്പോൾ ഒരു 30% ഒക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് പീസ് റേറ്റ് അല്ല വരുന്നത് കേട്ടോ, ഒരു സെറ്റിനാണ് റേറ്റ് വരുന്നത്. 6 പീസിനൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. കളർഫുള്ളായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ക്രിസ്റ്റൽ ടൈപ്പൊക്കെ വരുന്നുണ്ട്. ചെറിയ ബൗളിൻ്റെ സെറ്റുകൾ വരുന്നുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ ഭംഗിയുള്ള. പിന്നെ ഇതൊക്കെ ഡെക്കർ ഐറ്റംസ് ആണ് കേട്ടോ. എലഫൻറ്റിൻ്റെ സൈസും കളേഴ്സൊക്കെ കണ്ടില്ലേ നിങ്ങൾ. അതുപോലെ ഇത് ഓവളാണ്, ഇതും നല്ല കളർഫുള്ളായിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെ ഒരു ഡെക്കർ ഐറ്റംസ് ആണ് കേട്ടോ. അധികം ഡെക്കർ ഐറ്റംസും അധികം വരുന്നുണ്ട് അവിടെ. പ്രൈസ് കൂടിയതും കുറഞ്ഞതും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ പോയിട്ട് വിസിറ്റ് ചെയ്ത് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ ഒരു സെറ്റിന് ഗ്ലാസിൻ്റെ ഈ ഒരു സ്റ്റാൻഡിന് വരുന്നത് 2900 തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ക്ലിയർ ആവുന്നില്ല എനിക്ക്, എങ്കിലും അത്ര റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഗ്ലാസും പിന്നെ അതുപോലെ മെറ്റലിൽ വരുന്നൊരു സ്റ്റാൻഡുമാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പിന്നെ ടിഷ്യൂ ഹോൾഡേഴ്സാണ് കേട്ടോ. ഇത് പ്ലൈവുഡിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മെറ്റൽ ഹോൾഡർ, യുട്ടൻസിൽ ഹോൾഡർ വരുന്നുണ്ട് കേട്ടോ. ഇതും വുഡിലാണ്, മെറ്റലിലല്ല. ഇതിനൊക്കെ 1000 സംതിങ് റേറ്റ് വരുന്നുണ്ട്, 1600 ഒക്കെ വരുന്നുണ്ട് റേറ്റ്. അതുപോലെ ഇത് ട്രേ ആണ് കേട്ടോ, വുഡിൻ്റെ ട്രേ ആണ്. ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ അതിലൊക്കെ, നല്ല കളർഫുൾ ഡിസൈനൊക്കെ വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് അവിടെ ഉള്ളതൊക്കെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അഫോർഡബിൾ ആയിട്ടുള്ളവർ പോയിട്ട് വാങ്ങിക്കുക. ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ വീഡിയോസ്.
പിന്നെ ഇനി അങ്ങോട്ടുള്ളതൊക്കെ കുറച്ച് ഡെക്കർ ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു ഡെക്കർ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഇപ്പോൾ ഇനി കാണിക്കുന്നൊക്കെ ഡെക്കർ ഐറ്റംസ് ആണ്. 20% ഒക്കെ ഓഫറുണ്ട്. ഓഫറുള്ള പ്രൈസാണ് കേട്ടോ അവിടെ അതിന്മേൽ എഴുതിയിട്ടുള്ളത്. ഓഫറുള്ള പ്രൈസ് തന്നെയാണ്. അധികം സ്റ്റാറ്റ്യൂസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ പോയിട്ട് നോക്കട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ ഇവിടുത്തെ വീഡിയോസ് UAE videos നാട്ടിലേക്ക് വീഡിയോ ആയിട്ട് എത്തിച്ചിട്ട് ആവശ്യമുള്ളവർക്ക് പ്രോഡക്റ്റുകൾ നാട്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്ന വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു പ്രോഡക്റ്റ് സെയിലിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതായത് UAE പ്രോഡക്റ്റുകൾ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും കൂടിയും ചെയ്യുന്നുണ്ട് ഞാൻ. ഡെക്കർ ഐറ്റംസ് ആയാലും ക്രോക്കറി ഐറ്റംസ് ആയാലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനൊരു സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് റേറ്റ്, പിന്നെ ഇവിടുത്തെ കാർഗോ ചാർജൊക്കെ ഈടാക്കിയിട്ടുള്ളൊരു പ്രൈസാണ് നിങ്ങളോട് പറയുക. അപ്പോൾ ആദ്യം നിങ്ങൾ പ്രൊഡക്റ്റ് പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് എത്ര ആവും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയും. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ളവർ ഓക്കെ പറഞ്ഞൊരു ഹാഫ് പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ ബാക്കി ഐറ്റം നാട്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് ബാക്കി ക്യാഷ് തരുന്നത് കേട്ടോ. ക്യാഷ് ഫുൾ പേയ്മെൻറ്റ് ചെയ്താലേ ഞാൻ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് സാധനങ്ങൾ അയച്ചു തരുള്ളൂ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയാമെന്ന് വിചാരിച്ചത്. കാരണം ഈ മെസ്സേജ് അയക്കുന്നവരോടൊക്കെ ഞാനിത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇവിടുത്തെ റേറ്റ് കുറവാണെന്ന് കണ്ടിട്ട് പിന്നെ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്തതിന് ശേഷം ഞാനൊരു റേറ്റ് പറയുന്ന സമയത്ത് ആ ഇത് കൂടിപ്പോയല്ലോ എന്ന് വിചാരിച്ച് എന്താ പറയുക, അങ്ങനെ വിചാരിക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നുള്ളൂ.